ഒരു സൈഡില്
ഗ്രേഡ്സ് തന്നെ സ്വീകരിക്കും.
യുവശക്തി കല്ലുനിര,
നീലാമഞ്ഞയിൽ അണിഞ്ഞൊരുങ്ങി Star Vision Arts and Sports Club Guruvayur Thrissur.
Star Vision Arts and Sports Guruvayur.
മറുപുറത്ത് യുവശക്തി കല്ലുനിര കുറ്റ്യാടി കോഴിക്കോട്. ആവേശം അലകടലിരമ്പം പോലെ കായിക പ്രേമികൾക്ക് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ പതിനാല് കായിക താരങ്ങൾ കൊത്തുകുലുക്കിയെത്തുന്ന കൊലക്കൊമ്പന്മാരുടെ പടയോട്ടങ്ങൾ കൊണ്ട് തേരോട്ടം നടത്തിയ പതിനാല് പ്രജാപതി കൂട്ടങ്ങൾ നേർക്കുനേർ പോരാടുന്ന ഒരു പോരാട്ടം.
Sultan boys പോയിട്ടോ, സുൽത്താൻ ബോയ്സ് പോയി. ഡബിൾ ബി എച്ച് ആ ഗുരുവായൂരുകാരനല്ലേ?
വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് ആകാശ ദീപങ്ങളെയും ആഗ്നേയ ശൈലങ്ങളെയും സാക്ഷിയാക്കി ആണഴകിന്റെ ആൾരൂപങ്ങൾ അഗ്നിച്ചിറകുകളുമായി അരയും തലയും മുറുക്കി കമ്പക്കയറിൽ പിടിമുറുക്കിയ ചാമ്പ്യൻ പരിവേഷങ്ങളുടെ നാമധേയം.
ഓക്കെ ഓക്കെ, ഗുരുവായൂർ ടീമാട്ടത്. സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്
കോട്ടും സൂട്ടും ബൂട്ടും കെട്ടിയ വെള്ള പട്ടാളത്തിന്റെ നെഞ്ചിൽ വെള്ളടി പൊട്ടിച്ച മൈസൂർ സിംഹം മർഹൂം ടിപ്പു സുൽത്താന്റെ പോരാട്ട വീര്യം ഇടനെഞ്ചേറ്റിയ പോരാളി കൂട്ടങ്ങളായി പടക്കളത്തിൽ വിജയത്തിന്റെ വെന്നി കൊടികളെ പാറി പറപ്പിക്കുക എന്ന ലക്ഷ്യത്താൽ വർദ്ധിത വൈര്യത്തോടെ പടനയിച്ച് കയറി പോകുന്ന പോരാളികൾ തമ്മിലുള്ള ഒരു പോരാട്ടം.
ഒരടി കരസ്ഥമാക്കിക്കൊണ്ട് യുവശക്തി കല്ലുനിര. ഹരിചന്ദ്രൻ സുൽത്താമിനി ഹരിചന്ദ്രൻ ഡബിൾ ബി എച്ച്
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന്റെ മത്സരത്തിന്റെ കളിയാട്ട ഭൂമികയിൽ തട്ടിയും മുട്ടിയും കടന്നുകൂടാനല്ല, മറിച്ച് തട്ടും തളവുമില്ലാത്തൊരു തട്ടു തകർപ്പൻ പോരാട്ടത്തിന് തട്ടകം തേടി കടന്നു വന്നവരുടെ കളിയാട്ടം ഇത് ചിന്ന വിളയാട്ടമല്ലേ? അതുക്കും മേലെ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
ആവേശങ്ങളുടെ കടമലയായി പെരുങ്കളിയാട്ട വേദിയിലേക്ക് കടന്നു കയറാൻ പടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച പതിനാല് പടപോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് ചുടുചോരമണക്കുന്ന പോരാട്ട ഭൂമിയിൽ അടിപതറാതെ ആരവങ്ങൾക്ക് നടുവിലൂടെ സ്വന്തം ടീമിനെ വിജയമെന്ന പത്തടിയുടെ വരയിലേക്ക് ചേർത്ത് നിർത്തുന്ന പടയാളി കൂട്ടങ്ങൾ പൊടിപടലങ്ങൾ പാറി പറക്കുന്ന ഒരു പടക്കളത്തിലേക്ക് ചടുല നൃത്ത ചുവടുകളുമായി കടന്നെത്തിയ പതിനാല് പടയാളികളുടെ പടയോട്ടം കൈയടിച്ചറിയുള്ളവര്
വിട്ടുകൊടുക്കാനോ എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്തവരായി എതിരാളിയുടെ പോരാട്ട വീര്യത്തിന്റെ കുന്ത മുറിയടിച്ച് കാത്തു നിൽക്കുന്നവരുടെ പോരാട്ടത്തിന്റെ പോർക്കളങ്ങളിലേക്ക് അവസാന പത്തടിയുടെ തീരം പത്തര മാറ്റിന്റെ തിളക്കത്തോടെ ഇഞ്ചുകൾ ഇഞ്ചുകളായി ചവിട്ടി കയറി ചവിട്ടി ഉറപ്പിച്ച കാൽപാദത്തിന്റെ പെരുവിരൽ തുമ്പിൽ നിന്നും ചുടു ചോര ചിന്തിയാലും ചവിട്ടി ഉറപ്പിച്ച കാൽപാദത്തെ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ പണയം വയ്ക്കാത്തൊരു പോരാട്ടം. കൈയടിച്ച്
കായിക കേരളത്തിന്റെ കുലപതികളായി തന്നെ പടയമരങ്ങൾ ഊന്നിയുറപ്പിക്കുന്നവർ ഞൊടിയുടെ നേരം കൊണ്ട് ബ്രഹ്മ പോലുള്ള നിലവുമായി എതിരാളികൾക്ക് പേടി സ്വപ്നമാവാൻ ഉറച്ച് പടനയിക്കുന്ന പോരാളികൾ. ഇത് മല്ലന്മാരും വില്ലന്മാരും കടന്നു വന്ന വീതിയിൽ വളർച്ച കൊണ്ട് ചരിത്രം കുറിച്ച് ധീര യോദ്ധാക്കളായി തന്നെ ഒന്ന് ഉയർക്കുമെന്ന് പലരും വിധി എഴുതിയ കളിത്തട്ടകത്തിൽ എതിരാളികളെ വിറപ്പിച്ച് വിടാൻ ഉറച്ച് കോഴിക്കോടിന്റെ സൈന്യം ഒരു പുറത്തെങ്കിൽ പൂരനഗരിയുടെ രാജാക്കന്മാരത് മറുപുറത്ത്.
അടിപൊളി മത്സരം.
കൈയടിച്ചാടി വളരെ
വിജയമെന്ന നൂറൊട്ടകത്തിന് തന്റെ ജീവന്റെ വിലയുണ്ടെന്ന തിരിച്ചറിവിൽ ചങ്കിടിപ്പും ചങ്കൂറ്റവും ചകിരിനാരിൽ കോർത്തെടുത്ത കമ്പ കയറിൽ ചേർത്തിളക്കി ചോര നീരാക്കി ട്രയലടിച്ചും അന്നം കഴിക്കാതെ തൂക്കം പരിമിതമാക്കിയും ഏഴംഗ പേശി ബലത്തെ നാനൂറ്റി അൻപത് കിലോഗ്രാമിൽ ഒതുക്കി നിർത്തി ജീവൻ മരണ പോരാട്ടത്തിന് വേദിയൊരുക്കുന്ന പതിനാല് പടയാളികൾ.
കൈയടിച്ചാടി വളരെ അതങ്ങോട്ട് വാർത്ത വെക്കട്ടെ.